ദാ റോഡ് ചിലരുടെയൊക്കെ തന്തയുടെ വകയാണെന്നാണ് പലരുടെയും വിചാരം. നോക്കിക്കോ, ആ വണ്ടി ഇപ്പൊ വണ്ടി പോകുന്ന 60 കിലോമീറ്റർ വേഗതയിൽ. നോക്ക്, നമുക്കൊന്ന് ഹോൺ അടിച്ചു നോക്കിയാലോ? മാറ്റൂല. ലെഫ്റ്റ് സൈഡിൽ ട്രാക്കിൽ വണ്ടിയുണ്ട്. എന്റെ വണ്ടി ഞാൻ ക്രൂസിൽ സെറ്റ് ചെയ്തിട്ടേക്കണ 77-ലാണ്. ആ വണ്ടി അവിടെ നിന്ന് മാറ്റമുണ്ടോ നോക്കിയേ. ലെഫ്റ്റ് ട്രാക്കിൽ നിങ്ങൾ വണ്ടി ഉണ്ടോ നോക്കിയേ. നോക്കിക്കോ, നോക്ക് നിങ്ങള്. ഇപ്പോഴും വണ്ടി പോകുന്ന 65 കിലോമീറ്റർ വേഗതയിൽ. നോക്ക് നിങ്ങള്, കാണുന്നുണ്ടോ? ഇതാ പോണോ? നിങ്ങൾ നോക്ക്, ഈ ഇടത്തെ ട്രാക്കിൽ ഏതെങ്കിലും വണ്ടി ഉണ്ടോ നിങ്ങളൊന്ന് നോക്കിയേ. നോക്ക്, മുമ്പിൽ വേറെ വണ്ടി ഉണ്ടോ നോക്കിയേ നിങ്ങള്. ലൈറ്റ് അടിച്ച് കാണിച്ചു നോക്കി, കണ്ടാ? മാറ്റുന്നുണ്ടോ നോക്കിയേ. ഇതാണ് അവസ്ഥ. എന്റെ MVD ഇവിടെ ഇരുന്നിട്ട് ഞങ്ങള് ഫോട്ടോ എടുത്ത് തന്നാ ഞങ്ങൾ നടപടി എടുക്കാന്നാണ് പറയണത്. റോഡിലിറങ്ങി പണിയെടുക്കാൻ മറ്റേ വേർപ്പിന്റെ അസുഖമാണല്ലോ MVD മാമനും പോലീസിനൊക്കെ. ഒന്ന് നോക്ക്, കണ്ടില്ലേ?